നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും സജീവമായ വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് 77-ാം സ്ഥാപക ദിനം ആവേശത്തോടെ ആഘോഷിക്കുകയും അതോടൊപ്പം രാജ്യമെമ്പാടും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാൻ പോവുകയാണ്. വിദൂര ഗ്രാമീണ കോളേജുകൾ മുതൽ പ്രമുഖ സർവകലാശാലകൾ വരെ ആയിരക്കണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ദേശസ്നേഹം വളർത്തുന്നതിനും അതിനോടൊപ്പം ദേശീയത വളർത്തുന്നതിനുമായി രൂപകൽപ്പന ചെയ്ത പരിപാടികളിലൂടെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ക്ലാസ് മുറികളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തൽ, അധ്യാപക തസ്തികകൾ നികത്തൽ, പ്രാദേശിക സർവകലാശാലകൾ ശക്തിപ്പെടുത്തൽ, അതോടൊപ്പം SC ST വിദ്യാർത്ഥികൾക്കായി പ്രത്യേക ഹോസ്റ്റലുകൾ, അതെല്ലാം തന്നെ സ്ഥാപിക്കാൻ തുടങ്ങിയ വിഷയങ്ങൾ ABVP നിരന്തരം ചർച്ച ചെയ്ത് ഒരു ചർച്ചാ വിഷയമാക്കിയിട്ടുണ്ട്. പ്രാദേശിക ആശങ്കകളെ ദേശീയ അജണ്ടയുമായി ബന്ധിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ വഴിയിലെ ഏതൊരു തടസ്സവും നീക്കാൻ സംഘടന നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട്. അതായത് സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലും അവിടെ വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടാണെങ്കിലും അവരോടൊപ്പം എന്നും ABVP എന്ന വിദ്യാർത്ഥി സംഘടന നിലമുറച്ച് നിൽക്കുകയാണ്. ദൈനംദിന ജീവിതത്തെ രൂപപ്പെടുത്തുന്ന സാമൂഹികവും സാമ്പത്തികവുമായ ചോദ്യങ്ങളിൽ ഉത്തരവാദിത്തത്തോടെ എങ്ങനെ ഇടപെടാമെന്ന് ABVP മറ്റു വിദ്യാർത്ഥി സംഘടനകൾക്ക് മാതൃകയാവുകയാണ്. 1949 ജൂലൈ 9-ന് ന്യൂദില്ലിയിൽ ABVP ഔദ്യോഗികമായി സ്ഥാപിതമായതിൻ്റെ 77 വർഷങ്ങൾ ആഘോഷിക്കുന്ന ദിവസമാണിത്. 2024-25 ആയപ്പോഴേക്കും 60 ലക്ഷത്തിലധികം കരുത്തുറ്റ അംഗങ്ങൾ ABVPക്കുണ്ട്. ഇന്ത്യയിലും കൂടാതെ ഒട്ടുമിക്ക എല്ലാ സംസ്ഥാനങ്ങളിലും ഇന്ന് ABVPയുടെ നിറസാന്നിധ്യമുണ്ട്. വിദ്യാർത്ഥി ആക്ടിവിസം, നേതൃത്വം, ദേശീയ സംവാദങ്ങൾ എന്നിവയിൽ സമഗ്രമായ സംഭാവന അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് രാജ്യത്തിന് സമർപ്പിക്കുന്നുണ്ട്. സ്ഥാപക ദിനത്തിൽ ABVP വിപുലമായ പരിപാടികളാണ് നടത്താൻ പോകുന്നത്. പതാക ഉയർത്തൽ ചടങ്ങുകൾ, പ്രചോദനാത്മക പ്രഭാഷണങ്ങൾ, രക്തദാന ഡ്രൈവുകൾ, സാംസ്കാരിക പരിപാടികൾ, ദേശീയ സുരക്ഷയും രാജ്യത്തിന്റെ വിദ്യാഭ്യാസ നയത്തെയും കുറിച്ചുള്ള സെമിനാറുകൾ എന്നിവ നടത്തും. വിദ്യാർത്ഥികളിൽ ദേശസ്നേഹബോധം വളർത്തുക, വികസിതവും ഏകീകൃതവും സാംസ്കാരികവുമായ സമ്പന്നവുമായ ഒരു ഭാരതത്തെ കെട്ടിപ്പടുക്കാൻ പരിശ്രമിക്കുമ്പോൾ പൗരകടമകൾ നിർവഹിക്കാൻ അവരെ പ്രാപ്തരാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇന്നത്തെ വിദ്യാർത്ഥി പ്രശ്നങ്ങളിൽ ABVPയുടെ ഒരു സംയോജിതമായ ഇടപെടൽ മറ്റ് വിദ്യാർത്ഥി സംഘടനയ്ക്കും ഒരു മാതൃകയാണ്. യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ABVPയുടെ ആഹ്വാനം ലളിതമാണ്. നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം, ഒരുമിച്ച് ജീവിക്കാം, ഒരുമിച്ച് രാഷ്ട്രം കെട്ടിപ്പടുക്കാം. ഇന്ത്യ ഒരു ആഗോള വിജ്ഞാന സൂപ്പർ പവറായി അംഗീകരിക്കപ്പെടുന്നതിലേക്ക് ചുവടുവെപ്പ് നടത്തുന്ന ഈ സമയത്ത് ദീർഘവീക്ഷണമുള്ള യുവാക്കളെ പരിപോഷിപ്പിക്കുന്നതിലും നയിക്കുന്നതിലും ABVPയുടെ ഉത്തരവാദിത്തം കൂടുതൽ അനിവാര്യമാണ്. News desk, Tatwamayi News.
രാവ് മായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.